പുനലൂർ കെ എസ് ആർ ടി സി bus സ്റ്റാൻഡിൽ മൂത്രപ്പുര പോലുമില്ലാതെ യാത്രക്കാർ വലയുന്നു. എൺപതോളം അന്തർ സംസ്ഥാന സർവീസുകളാണ് പുനലൂർ K S R T C bus സ്റ്റാൻഡിലുള്ളത്. മാനന്തവാടി, കൽപ്പറ്റ, കട്ടപ്പന, തൃശൂർ, തിരുവനന്തപുരം തുടങ്ങിയ നിരവധി ജില്ലകളിലേക്ക് പുനലൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ദീർഘദൂര സർവീസുകളുണ്ട്. നിരവധി ദീർഘദൂര സർവീസ് നടത്തുന്ന K S R T C ബസ്സുകൾ പുനലൂർ സ്റ്റാൻഡിൽ കയറി മിനിറ്റുകളോളം സ്റ്റേ ചെയ്യുന്നുണ്ട്. K S R T C വനിതാ കണ്ടക്ടർമാരും നിരവധി യാത്രക്കാരായ കുട്ടികളും പ്രായമായവരുമടങ്ങുന്ന സ്ത്രീകളാണ് മൂത്രപ്പുര സൗകര്യമില്ലാതെ ഏറെ ബുദ്ധിമുട്ടുന്നത്. മൂത്രപ്പുര സൗകര്യമില്ലാത്തതിനാൽ K S R T C bus സ്റ്റാൻഡിന്റെ പരിസരത്തും മറ്റും പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നത് മൂലം ദുർഗന്ധം കാരണം മൂക്കുപൊത്തി നിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. മുൻപ് ഇവിടെയുണ്ടായിരുന്ന ശൗചാലയത്തിന്റെ സേഫ്റ്റി ടാങ്ക് നിറഞ്ഞത് കാരണമാണ് ഇപ്പോൾ ശൗചാലയ സൗകര്യമില്ലാത്തതിന്റെ പ്രധാന കാരണം. അഞ്ചു വർഷമായി ഇവിടെ പ്രവർത്തിച്ചിരുന്ന ശൗചാലയത്തിന്റെ സേഫ്റ്റി ടാങ്കുകൾ ക്ലിയർ ചെയ്തിട്ട്.
അവിടെ രാവിലെ വരും, വൈകിട്ട് നമുക്ക് മൂത്രമൊഴിക്കാനും കക്കൂസ് കുഴപ്പമില്ല. നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളും എല്ലാവരും ഒരു വഴക്ക് പറയുന്നു. അവിടെ മൊത്തം ദൂരമായിട്ട് മുനിസിപ്പാലിറ്റി കക്കൂസെല്ലാം വൃത്തികേടാക്കിയിരിക്കുക. അത് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റിക്കാർ എന്തെങ്കിലും നടപടിയെടുക്കാൻ അവരോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
കക്കൂസ് മാലിന്യം നീക്കം ചെയ്യുന്നതിന് ഒരു വണ്ടിക്ക് ഏഴായിരം രൂപ ചിലവ് വരുമെന്നും പത്ത് വണ്ടിയിലേറെ കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്തെങ്കിൽ മാത്രമേ പുനലൂർ K S R T C bus സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ശൗചാലയത്തിന്റെ സേഫ്റ്റി ടാങ്ക് ക്ലിയർ ആവുകയുള്ളൂ എന്ന് കരാറുകാരൻ പറയുന്നു. ഇതിന്റെ ചിലവ് നഗരസഭയാണ് വഹിക്കേണ്ടതെന്നും കരാറുകാരല്ല ഇതിന്റെ ചുമതല വഹിക്കേണ്ടതെന്നും ഇതുമൂലമാണ് തങ്ങൾ കരാർ ഏറ്റെടുക്കാത്തതെന്നും അവർ പറയുന്നു. തൂക്കുപാലം കാണാനെത്തുന്ന നിരവധി സഞ്ചാരികളും പുനലൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ കച്ചവടക്കാരും പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ K S R T C bus സ്റ്റാൻഡിലെ ശൗചാലയമായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ ശൗചാലയത്തിന്റെ പ്രവർത്തനം നിലച്ചതോടെ ഇവർ ബുദ്ധിമുട്ടുകയാണ്. മാസങ്ങൾ പിന്നിടുമ്പോൾ മണ്ഡലകാലത്ത് പുനലൂരിലെത്തുന്ന അയ്യപ്പ ഭക്തർ ശൗചാലയ സൗകര്യമില്ലാതെ വലയും. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് K S R T C bus സ്റ്റാൻഡിൽ വരുന്ന യാത്രക്കാർക്ക് ശൗചാലയ സൗകര്യമൊരുക്കി നൽകണമെന്ന് യാത്രക്കാരും നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.